Attingal നഗരസഭയിലെ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ മെറ്റേണിറ്റി വാർഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. വിവിധ വിഭാഗങ്ങളിലായി നഗരസഭയിലെയും സമീപ ഗ്രാമപഞ്ചായത്തുകളിലെയും ആയിരത്തി അഞ്ഞൂറോളം രോഗികളാണ് നിത്യവും വിവിധ ചികിത്സയ്ക്കായി ഇവിടെ എത്തുന്നത്. സൗജന്യ ഡയാലിസിസ് സേവനം ഉൾപ്പെടെ വളരെ മികച്ച രീതിയിലാണ് ആശുപത്രിയുടെ പ്രവർത്തനം തുടരുന്നത്. താലൂക്ക് ആശുപത്രിയോടനുബന്ധിച്ച് പുതുതായി നിർമ്മിക്കുന്ന മറ്റേണിറ്റി വാർഡ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം Attingal M L A O S Ambika നിർവഹിച്ചു.
രണ്ടായിരത്തി പതിനാറിൽ വന്ന ഈ പണി വളരെയേറെ നിരന്തരം കമ്മിറ്റികളുടെ അടിസ്ഥാനത്തിലാണ് നമുക്കിന്ന് ടെൻഡർ ചെയ്ത് ഈ വർക്ക് ഏറ്റെടുക്കുവാൻ നമുക്ക് സാധിച്ചത് വളരെ സന്തോഷം തന്നെയാണ്. അത് പിന്നെ ഒ പി ബ്ലോക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വളരെയേറെ ചർച്ചയും വർക്ക് നടക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ദിവസങ്ങൾ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഞങ്ങളൊക്കെ ഇരുന്നു കൊണ്ട് നിരന്തരം കമ്മിറ്റിയെ കൂടി അതിന്റെ അടിസ്ഥാനത്തിൽ അതൊന്നും നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇത് നമുക്ക് പൂർത്തീകരിക്കേണ്ട ഈ പതിനെട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കാമെന്നാണ് കോൺട്രാക്ടർ പറഞ്ഞത് എന്നുള്ളതാണ് സത്യം മനസ്സിലാവുന്നത്. തീർച്ചയായും നമുക്കിപ്പോൾ ഞാനിന്ന് പോയത് തന്നെ നമുക്ക് മൂന്നര കോടി രൂപയാണ് ഉള്ളത്. ഒരു മെറ്റേണിറ്റി വാർഡാണ്, ഫസ്റ്റ് ഫ്ലോർ മാത്രമേ, അതിന്റെ ബാക്കി കുറച്ച് ഭാഗം മൂന്ന് നില കെട്ടിടമാണ് അന്ന് ഡി പി ആറുമായി പ്ലാനുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊടുത്തത്. പക്ഷേ ഈ മൂന്നര കോടി രൂപ കൊണ്ട് നമുക്കിത് പൂർത്തീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഒ പി ബ്ലോക്ക് നമ്മൾ പൂർത്തീകരിച്ചു. അതിന്റെ ഉദ്ഘാടനം നടക്കാൻ പോകുന്ന വേദിയിൽ അതിൽ ലിഫ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പണി നമുക്ക് അത് നടത്തിയാൽ മാത്രമേ ഒ പി അതിൽ അതിനകത്ത് പാർട്ടീഷൻ ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് മുനിസിപ്പാലിറ്റി ഇപ്പം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒ പി ബ്ലോക്കിന്റെ പ്രവർത്തനം നമുക്ക് ഇപ്പോൾ ആരംഭിക്കാൻ സാധിക്കും. ആരോഗ്യ രംഗത്ത് സംസ്ഥാനത്താകെയുള്ള മാറ്റം നമ്മുടെ ആറ്റിങ്ങൽ മണ്ഡലവും അത്തരത്തിലൊരു മാറ്റം നമ്മുടെ ആരോഗ്യ രംഗത്ത് ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷം നമ്മുടെ ഒട്ടേറെ നേട്ടങ്ങൾ നമുക്ക് വഹിക്കുവാൻ സാധിച്ചു, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള, നഗരസഭ ക്ഷേമകാര്യ സമിതി ചെയർമാൻ എ നജാം, മരാമത്തുകാര്യ standing committee chairman Avanavanchery Raju, parliamentary party leader R Raju, നഗരസഭാ കൗൺസിലർ എം താഹിർ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രീത സോമൻ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos aluminium centre and hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos building materials and hardware Alamcode Masjid കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും Shiboos aluminium centre and hardware. Our branches: Bright Electricals and Rainbow Footwear and Fancy, Kilimanoor Road, Alamcode. Afa aluminium centre, Kannankode, Nilamel.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.